അവന്റെ പേരിൽ ഇവിടെ നിന്ന് സംസാരിക്കേണ്ടി വരുമെന്നുള്ള ഒരു ദുരന്തം കാലം സമ്മാനിക്കുമോ എന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ഞാൻ ഒരു നോക്ക് കണ്ടതിന് ശേഷം അവന്റെ ഖബറിലേക്ക് ഒരു മൺതരിയിടാൻ ഞാൻ പോയിരുന്നില്ല. ഒരുപാട് ഓർമ്മകളുടെ കടൽ ഉള്ളിൽ പേറുമ്പോൾ അതെവിടെ നിന്ന് തുടങ്ങണം എന്ന് എനിക്കറിയില്ല. മാർച്ച് 6-ാം തീയതി മരണത്തിന്റെ തൊട്ടു തലേ ദിവസം സന്ധ്യയ്ക്ക് അവൻ എന്നെ വിളിച്ചിരുന്നു. അതൊരു നൊയമ്പ് കാലമായിരുന്നു. അവന്റെ ആദ്യത്തെ ശബ്ദശകലം ഫോണിലൂടെ എപ്പോഴും വരുന്നത് അളിയ എന്നാണ്. അളിയ, നമുക്ക് പത്മരാജനെ കുറിച്ചുള്ള പുസ്തകം ദ്രുത പെട്ടെന്ന് ചെയ്യണം എന്ന് അവൻ എന്നോട് പറഞ്ഞു. പക്ഷേ എൻ്റെ ജീവിതത്തിൻ്റെ, എൻ്റെ പ്രാണന്റെ ഭാഗമായ എൻ്റെ ജീവിതത്തിലെ ബിജുവിനെ കുറിച്ച് പറയാതെ എനിക്ക് നാടകത്തിലെ ബിജുവിനെ കുറിച്ച് പറയാൻ കഴിയില്ല. കലഹിച്ചും സ്നേഹിച്ചും സൗഹൃദങ്ങളാൽ കലങ്ങി മറിഞ്ഞും ജീവിതത്തിൻ്റെ കാലുഷ്യങ്ങൾ ഇരുണ്ടേക്ക് എൻ്റെ നാളുകളിൽ എന്നെ ചേർത്ത് പിടിച്ചൊരുവൻ. അങ്ങനെ അവൻ പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ കായംകുളം MSM കോളേജിൽ ഡിഗ്രി വിദ്യാർത്ഥിയായി പോകുന്നത്. ജീവിതത്തിൽ കൂടെയുള്ള സൗഹൃദങ്ങൾ മുഴുവൻ ലഹരിയുടെ വിഷദ്രാവങ്ങളിൽ നിമഗ്നമാകുമ്പോൾ, മുങ്ങിത്താഴുമ്പോൾ പോലും ജീവിതത്തിൽ ഒരിക്കലും ലഹരി ഉപയോഗിക്കാത്ത ഒരാളാണ് എൻ്റെ ബിജു. അവനാണ് കേരള കൗമുദി പത്രത്തിൻ്റെ പ്രധാനപ്പെട്ട പേജിൽ പിൽക്കാലത്ത് എനിക്ക് കിട്ടിയ എല്ലാ വിശേഷണങ്ങൾക്കും ഉപരിയായി കാമ്പസിലെ അഴീക്കോട് എന്ന് വിശേഷിപ്പിച്ചത്. ഒരു ദിവസം അവൻ എന്നോട് പറഞ്ഞു, ചലച്ചിത്രകാരനായ പത്മരാജന്റെ കഥാപാത്രങ്ങൾ മുതുകുളം ഗ്രാമത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. തകര സിനിമയിലെ തകര, ചീര, മൂന്നാം പക്കത്തിലെ കവല, രതിനിർവേദത്തിലെ ചേച്ചി. അങ്ങനെ ഞങ്ങൾ മുതുകുളം ഗ്രാമത്തിലെത്തി. അനിയത്തിപ്രാവ് സിനിമയിറങ്ങിയ സമയത്ത് അവൻ്റെ കയ്യിലൊരു സ്പ്ലെൻഡർ ബൈക്കുണ്ടായിരുന്നു. ആ സ്പ്ലെൻഡർ ബൈക്കിലാണ് അവനോടൊപ്പം ഞങ്ങൾ അവിടെ പോയത്. അങ്ങനെ ഞങ്ങൾ തകരയിലെ ചീരയെയും ചെല്ലപ്പനാശാരിയെയും കണ്ടു. മൂന്നാം പക്കത്തിൽ കവല, ജഗതി ശ്രീകുമാർ അവതരിപ്പിക്കുന്ന കഥാപാത്രം കവലേ എന്ന് വിളിക്കുമ്പോൾ ഉടുതുണി ഉയർത്തിക്കാട്ടുന്ന ആ കഥാപാത്രത്തെ പത്മരാജൻ എടുത്തത് തൻ്റെ തറവാട്ടിലെ കാര്യസ്ഥനായ മുട്ടം എന്ന് പറഞ്ഞ മനുഷ്യനിൽ നിന്നാണ്. കെ ബിജു മുഹമ്മദ് PK Anilkumar എന്ന ടൈറ്റിലിൽ പത്മരാജന്റെ ഗ്രാമത്തിൽ പോകാം എന്ന ആ ഫീച്ചർ അച്ചടിച്ചു വന്നു.
അത് കഴിഞ്ഞ് മലയാളത്തിലെ ഏറ്റവും മികച്ച എഡിറ്ററായ എസ് ഭാസുരചന്ദ്രൻ സാർ ഒരു കത്തയച്ചു. പ്രിയപ്പെട്ട ബിജു അനിൽ, നിങ്ങളെ ഞാനൊന്ന് കെട്ടിപ്പിടിക്കട്ടെ എന്ന്. ജീവിതത്തിൻ്റെ പ്രക്ഷുബ്ധവും കലുഷിതവും അശാന്തി നിറഞ്ഞ ഒരു ലഹരികാലത്തിലേക്ക് ഞാൻ പോയപ്പോ എന്നെ തിരിച്ച് ജീവിതത്തിലേക്ക് പിൻവിളി വിളിക്കാൻ അവൻ ഒരുപാട് തത്രപ്പെട്ടു. പലപ്പോഴും കലഹിച്ചു, പലപ്പോഴും സ്നേഹിച്ചു. പക്ഷെ എം കെ ബിജു മുഹമ്മദിനെ മലയാളം വർത്തമാനകാലത്തിലും വരുംകാലത്തിലും ഓർക്കാൻ പോകുന്നത് യഥാർത്ഥത്തിൽ സാഹിത്യവാരഫലം എന്ന് പറഞ്ഞ പങ്ക്തിയിലൂടെ എം കൃഷ്ണൻ നായർ മലയാള സാഹിത്യത്തിന്റെ ജാതകം തിരുത്തിക്കുറിച്ചെങ്കിൽ മലയാള നാടകവേദിയുടെ ജാതകം തിരുത്തിയെഴുതിയ നാടക നിരൂപകൻ എന്നുള്ള നിലയിലാണ് എം കെ ബിജു മുഹമ്മദ് വരുംകാലത്ത് ഓർമ്മിക്കപ്പെടാൻ പോകുന്നത്. നിങ്ങൾക്കറിയാമോ, എത്രയോ ഉത്സവ കമ്മിറ്റിക്കാർ അവൻ്റെ നാടകം അവൻ കൊള്ളില്ലെന്ന് പറഞ്ഞാൽ അവർ ബുക്ക് ചെയ്തിരുന്ന നാടകം റദ്ദാക്കുമായിരുന്നു. എനിക്ക് വ്യക്തിപരമായിട്ടുള്ള അനുഭവമാണ്. അവൻ്റെ നിരീക്ഷണം, അവൻ്റെ വാക്കുകൾക്ക് കാതോർത്തുകൊണ്ട് എത്രയേറെ സമിതികൾക്ക് ഓരോരോ വേദികൾ കിട്ടിത്തുടങ്ങി. ലോകത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ ആരും ആവിഷ്കരിക്കാത്ത ഒരു പദ്ധതി, ഈ രോഗികൾക്ക് ഭക്ഷണമൊരുക്കാൻ പുസ്തക വണ്ടി എന്ന് പറഞ്ഞൊരാശയം. നിങ്ങൾക്കിഷ്ടപ്പെട്ട പുസ്തകം അവൻ നിങ്ങളുടെ വീടുകളിലെത്തിക്കും. അങ്ങനെ വീടുകളെത്തിക്കുമ്പോൾ പുസ്തകത്തിന്റെ വില മാത്രം കൊടുത്താൽ മതി. ഒരു കാര്യം മാത്രം അവസാനം പറഞ്ഞുകൊണ്ട് ഞാൻ പിൻവാങ്ങാം. പത്മരാജന്റെ ഗ്രാമത്തിൽ പോകാമെന്നുള്ള ഫീച്ചർ ഞങ്ങൾ അവസാനിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു. ജീവിതത്തിന്റെ പെരുവഴികളിലൂടെയുള്ള അശാന്തമായ ഒരു യാത്രയിൽ കാതരമായ ഒരു സംഗീതത്തിന്റെ ശീലുകൾ ഹൃദയത്തിലേക്ക് ചേക്കേറും. അവയ്ക്കൊക്കെയും നിന്റെ മുഖമായിരിക്കും. അപ്പോഴും അവയുടെ ചുണ്ടുകൾ നിമന്ത്രിക്കുന്നുണ്ടാകും. ഇനി സൂര്യസ്പർശമുള്ള പകലുകളിൽ നീയില്ല, ചന്ദ്രസ്പർശമുള്ള രാത്രികളിലും. എനിക്കുള്ള ഈ ഭാഷണ തർപ്പണം ഇവിടെ തീരുകയാണ്. പ്രിയപ്പെട്ട ബിജു, നിന്റെ നന്മ വണ്ടി എന്നിലൂടെയും ഈ ദേശത്തിലൂടെയും ഓടിക്കൊണ്ടിരിക്കുന്നു. നന്ദി, നമസ്കാരം.